L G B T community പ്രതിനിധാനം ചെയ്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് കടന്നു വന്നവരാണ് ആദിലയും നൂറയും. ഇപ്പോഴിവിടെ ആദില എടുത്തിട്ട ഒരു പ്രശ്നം, ഷാനവാസ് കൈകാര്യം ചെയ്ത രീതി, നെവിനെതിരെയുള്ള ആരോപണങ്ങൾ എല്ലാം തന്നെ ബിഗ് ബോസിനെ വല്ലാത്ത കൊടുമ്പിരി കൊള്ളുന്ന പ്രശ്നങ്ങൾ രൂക്ഷിതമാക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഷാനവാസിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ വരെ തൻ്റെ കൂടെ നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ കൈവിട്ട് കളഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എല്ലാവർക്കും തട്ടിക്കളിക്കാനുള്ളൊരു വസ്തുവായിട്ട് തന്നെ ഇട്ടുകൊടുത്തു എന്ന് പറഞ്ഞു. നീ ഒരു യക്ഷിയാണടി, നിന്നെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ നൂറയ്ക്കെതിരെ ആരോപണമായിട്ട് ഷാനവാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴും എല്ലാവരും അവിടെ ബിഗ് ബോസിൽ എല്ലാവരും ചേർന്ന് ഷാനവാസിനെ ഒറ്റപ്പെടുത്തുമ്പോഴും അനീഷ് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ഒരു ചെറിയേട്ടനെ പോലെ, വലിയേട്ടൻ ചെറിയേട്ടൻ ഒരു കോംബോ തന്നെ അവർ തമ്മിൽ അവിടെയുണ്ട്. അതൊരിക്കലും ആ എന്ത് പ്രശ്നമുണ്ടായാലും എല്ലായ്പ്പോഴും അനീഷ് ഷാനവാസിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് നെവിനെതിരെ ഉന്നയിച്ച ആരോപണം അവിടെ സത്യമാണ് അല്ലെ, എന്തുകൊണ്ടിങ്ങനെ പറയേണ്ടി വന്നു എന്നത് ഈ ആഴ്ചത്തെ മോഹൻലാലിൻ്റെ മുമ്പിൽ തീർച്ചയായിട്ടും അത് പ്രസൻറ്റ് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ആ പ്രശ്നത്തിൽ ഇവിടെ ഇപ്പോൾ അനീഷ് അനീഷ് കൂടെ ഉണ്ടെങ്കിൽ പോലും ഷാനവാസ് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ എല്ലാവരും എല്ലാവരും ഒരുമിച്ച് കൂടെ തന്നെയുണ്ട്. എന്തായാലും ആ ആരോപണത്തിന് വ്യക്തമായ മറുപടി പറയേ പറ്റൂ. പക്ഷേ എന്ത് പറഞ്ഞാലും നെവിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവരെ കെട്ടിപ്പിടിക്കുന്നത്, അവർക്കിഷ്ടമല്ലാത്ത രീതി പെരുമാറുന്നത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, എല്ലാവരും അത് ഇഷ്ടപ്പെടുന്നവരുമായിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസിനൊപ്പം ബെഡ് ഷെയർ ചെയ്തുകൊണ്ടിരുന്ന അനീഷിന് നെവിനോട് എനിക്ക് അത് ഇഷ്ടമല്ല, എൻ്റെ കൂടെ ബെഡ് ഷെയർ ചെയ്യുന്നതിൽ നിന്ന് പിന്മാറണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിവാക്കാൻ ഷാനവാസ് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ പ്രശ്നങ്ങളിപ്പോൾ ബിഗ് ബോസിൽ കൊടുമ്പിരി കൊള്ളുന്ന വിഷയമായിരിക്കുകയാണ്. എന്തായാലും നൂറയുടെ ഈ കൂടെ നിന്നിട്ട് പണി കൊടുക്കുന്ന രീതി ആർക്കുമൊട്ടും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്.